സമയം 7:30 മണിയായി.
നീ പേടിക്കണ്ട മോനെ, നല്ല ചിക്കൻ കറി, സാമ്പാർ, പപ്പടം പൊരി.
ഇതെന്താണ് ഇതില്?
ചോറ്.
ഇതെന്താ എല്ലാരും ചോറ് കുക്കറിൽ ഉണ്ടാക്കണേ?
നോക്കല.
തുറന്ന് നോക്കാതെ നിങ്ങൾ എന്താ ഉണ്ടാക്കണ നോക്കണ്ടേ? എല്ലാവരും ഇവിടെ 8 മണിക്ക് ഭക്ഷണം റെഡി ആക്കലുണ്ട്. എന്താ നിങ്ങൾക്ക് എത്ര ഡിലേ ആവണേ?
ചിക്കൻ പൊരിയിൽ ഇച്ചിരി ഫിഷ് മസാല ഇട്ടാ എങ്ങനെ ഉണ്ടാവും?
ഇതെന്തൊക്കെ പൊട്ടിച്ചില്?
അതിലൊന്ന്
മല്ലിപ്പൊടി, മുളക് പൊടി. അള്ളാന്ന് വിചാരിച്ച് കുറച്ച് എഴുതിട്ടോ മുന്നേ മോനെ. നാട്ടിൽ നിന്ന് ഞാൻ കൊടുന്ന് കാണിച്ചിട്ട് ഉള്ളൊക്കെ പാടി വാരിയിടണ്ട. ഇത് ഉള്ളിലേക്ക് ചെന്നാൽ ഭയങ്കര പ്രശ്നമാണ്.
കുരുമുളക് പൊടി.
കുരുമുളക് തീർന്നിട്ടുണ്ടോ? ഞാൻ കൊടുത്ത കുരുമുളക് അവിടെ.
ആ, പറ്റൂല.
ഇതൊക്കെ ഇതിൽ ലേശം ചിക്കൻ മസാല, ലേശം മല്ലിപ്പൊടി ഇട്ടാൽ മതി.
ചിക്കൻ മസാല കാണില്ല.
ചിക്കൻ മസാലിന്റെ കുപ്പിയാണ് ആയിരിക്കണ ഉള്ളിൽ ആയിരിക്കണേ. അതന്നെ, അത് എടുക്ക്.
ചിക്കൻ മസാല.
പിന്നെ ഇത് പരിപ്പ് എന്തൊക്കെയുള്ളതാണ്?
പരിപ്പ് സാമ്പാർ ഇട്ടില്ല.
സാമ്പാർ കഷ്ണം ഇവിടെ.
സാമ്പാർ കഷ്ണം ഇവിടെ ഇത് കൊടുന്നില്ലേ?
അത് റെഡി ആക്കിയിട്ടില്ല ഇപ്പോഴും.
അത് കഷ്ണം വെട്ടിയല്ലോ.
എന്നല്ല, ഇത് ഇന്ന് എടാ, ഇതൊന്ന് വെള്ളത്തിലിട്ടക്കടാ, മഞ്ഞപ്പൊടി ഇട്ടേക്ക്. ഏ, തുറക്കല്ലേ?
ഇതെന്തിനാണ് നമുക്ക്?
എനിക്കറിയിച്ച് എന്നെ പഠിപ്പിച്ച് ചലക്കാതെ ഉണ്ടാക്കി.
ഇതെന്തിനാ ഉണ്ടാക്കുക? എന്തിനാ?
ചിക്കനിവിടെ ഒഴിക്കാനല്ലേ?
എന്തിനാ?
ഇനിയുള്ളൊക്കെ കൂടി ഒഴിക്കലട്ടെ.
ചിക്കൻ.
ഏ? ഇവിടെ വാ, ഇജ്ജ് ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ പറഞ്ഞതാ. ഇപ്പൊ സമയം എന്തായി? ഇവിടെ ഇതുവരെ മൊബൈൽ കളിച്ചിരിക്കുക.
എടാ, നീ ഇന്നലെ ആ പ്രൊമോഷനിൽ എന്തിനാ പൊട്ടനായിട്ട് അഭിനയിച്ചേ?
ഇപ്പൊ സമയം 8:50 ആയി.
നല്ല നെല്ല് കുത്തരി ചോറ്, നല്ല പാലക്കാടൻ സാമ്പാർ.
പാലക്കാട് സാമ്പാറോ അതോ പാലക്കാട് അരിയോ?
പാലക്കാടൻ സാമ്പാർ.
ആ, എന്നിട്ട് പിന്നെ പിന്നെ പിന്നെന്താണ്?
മലപ്പുറം നിലമ്പൂർ special chicken.
വാ, വാടാ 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 വാടാ, പോയി നോക്ക് എന്താ പാടുന്നുള്ളത്.
ആ ചിക്കൻ കിടക്കണ കിടപ്പുണ്ടോ?
ചിക്കൻ എണ്ണ കൂടുതൽ ചില
എണ്ണ കുറച്ച്, വെളിച്ചെണ്ണ കുറച്ച്. സാമ്പാറൊക്കെ ഇതാണ് പാലക്കാടൻ സാമ്പാർ കണ്ടോ?
രാത്രി ചോറ് നല്ലല്ല കേട്ടോ, രാത്രി ചോറ് നല്ലതല്ല. ഇത് ആവർത്തിക്കരുതേ. ഇനി കയ്യും കൂടി കഴുകി തന്നാൽ നമുക്കത് കഴിക്കായിന്ന്.
ഞാൻ അണ്ണാക്ക് ഇങ്ങനെ ഉരുട്ടിങ്ങാണ്ട് അണ്ണാക്ക്.
അതൊക്കെ വേണ്ട, അവരാരും മെസ്സിന് എല്ലാം ചെയ്യണ്ട. ഇതൊക്കെ കഴിഞ്ഞിട്ട് പാത്രം കഴുകി വെക്കണേ.